നിങ്ങളിത് നേരിട്ട് കണ്ടാണോ എങ്ങനെയാണ്?
ഞങ്ങള് അവിടുന്ന് ഒരു ഷെഡിലിരുന്ന് വർത്താനം പറയുന്നു. സൗണ്ട് കേട്ടപ്പോൾ ഞങ്ങളൊരു മൂന്നാല് ആൾക്കാരുണ്ട് ഓടി വന്നു. ഓടി വന്നപ്പോൾ കാറ് മറിഞ്ഞു കിടക്കുന്നതാണ് കാണുന്നത്. അപ്പൊ ഞങ്ങള് എല്ലാവരും ഇറങ്ങി. ഇറങ്ങിയപ്പോൾ ഞങ്ങളെ കൊണ്ട് തള്ളാൻ സാധിച്ചില്ല. കാറ് മറിഞ്ഞിട്ടാണ് കിടക്കുന്നത്, തള്ളാൻ സാധിച്ചില്ല. അപ്പൊ അപ്പുറത്തുനിന്ന് രണ്ട് മൂന്ന് ആൾക്കാർ, കുറച്ച് ആൾക്കാർ ഇറങ്ങിയപ്പോൾ ഞങ്ങൾ തള്ളി തള്ളി കാറ് തുറന്ന്, ഡോറ് തുറക്കാൻ പറ്റില്ല. പിന്നെ പൊളിച്ചൊക്കെ ഡോറ് തുറന്നു ഡോറ് തുറന്നു. അപ്പോൾ പ്രത്യക്ഷത്തിൽ ആദ്യം ഞങ്ങൾ കണ്ടത് ഒരു ലേഡിയും ഒരു മോനെയാണ് കണ്ടത്. പിന്നെ അത് ഞങ്ങൾ ഫസ്റ്റ് ഡോറ് തുറക്കുമ്പോഴത്തേക്ക് അപ്പുറത്തപ്പുറത്തൊക്കെ ആൾക്കാർ തുറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കണ്ടത് രണ്ടാളെയാണ്, വേറെ ആരോ ഉള്ളത് എനിക്കറിയാൻ കണ്ടിട്ട്.
ഈ രണ്ടാളും ബോധമുള്ള ഒരു ലെവലാണ്.
ആ ഉണ്ടായിരുന്നു, പേടിച്ചിരുന്നു, ഒന്നും സംസാരിക്കാനൊന്നും പറ്റാ പേടിച്ചിരുന്നുണ്ടായിരുന്നു.
അപ്പൊ എന്താണ് അവർ എന്താ പറഞ്ഞോ എങ്ങനെയാ? അപകടം?
ഇല്ല, ഒന്നും പറഞ്ഞില്ല. ഒരു അങ്ങനെ ഇറക്കി ഞങ്ങള് രണ്ട് മൂന്ന് ആൾക്കാരുണ്ടായിരുന്നു. അതേപോലെ എടുത്തിട്ട് നേരെ അങ്ങോട്ടേക്ക് നടന്നങ്ങോട്ട് കൊണ്ടുപോയി ഒരു കയറി.
ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് മുന്നേ പെരുമ്പാമ്പിനൊക്കെ കണ്ട ഒരു ഏരിയ ആണ്.
ആ
അപ്പോൾ അവിടേക്ക് എങ്ങനെ ആരാ ഇറങ്ങിയത് അങ്ങോട്ട്?
അത് ഞങ്ങൾ രണ്ട് ഞങ്ങളെ കൂടെ ഉള്ളവരൊക്കെ ഇറങ്ങിയിരുന്നു. പിന്നെ അതിലൊരാള് ഈ പാമ്പ് പിടിക്കുന്ന ആൾക്കാരാണ്, അതിന് എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. ആ അതേപോലെ തന്നെ ഞങ്ങളെ കൂടെയുള്ള കൂടെയുള്ള ആൾക്ക് ഓട്ടോ ഡ്രൈവർ വിജിലേഷൻ എന്ന ആൾക്ക് കാലില് മുറിവുണ്ട്.
അങ്ങോട്ട്
അത് ഇവിടെ കയറുമ്പോൾ കാൽ മുറിഞ്ഞതാണ്.
ഇവരെ അപ്പൊ നിങ്ങളെന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതാണോ?
ഇല്ലില്ല, അത് വേറെ വണ്ടി ഉണ്ടായിരുന്നു, ആംബുലൻസ് വന്ന് കൊണ്ടുവന്നിട്ട് ഞാൻ പോവാണ്, എന്റെ കൈയൊക്കെ മുറിഞ്ഞുണ്ടെങ്കിൽ ഇഞ്ചക്ഷൻ അടിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ.